ലോറിക്കാരുടെ ദുരവസ്ഥയെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത് ഇങ്ങനെ, ഒന്ന് കേട്ടു നോക്കൂ.
ഇന്നലെ രാത്രി ഒരു ലോറി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നമ്മുടെ നാട്ടുകാരും യൂണിയൻ്റെ ആൾക്കാരുണ്ട് ഇവിടെ ലോഡ് മാറ്റിയത്. അപ്പോൾ ഇവർ പറയുന്നത് സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു അശ്രദ്ധയാണിത്. അപ്പോൾ എന്താ അങ്ങ് പറയാനുള്ളത്?
വാഹനത്തിന് ചെറിയ വാഹനങ്ങൾക്ക് എപ്പോഴും ഒരു അപകട ഭീഷണിയാണ് നമ്മളെ ഈ മേഖല. വലിയ വാഹനങ്ങൾ വരുമ്പോൾ ചെറിയ വാഹനങ്ങൾ ശ്രദ്ധയില്ലാതെ റോങ് സൈഡിലേക്ക് ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ നടപടിയെടുക്കുന്നുണ്ട്, കുറേയൊക്കെ പ്രാബല്യത്തിലാവുന്നുണ്ട്. എന്നാലും ഈ വലിയ ലോറിക്കാരൊക്കെ ഒന്ന് സഹകരിച്ച് ശ്രദ്ധിക്കേണ്ട ചെറിയ വണ്ടിക്കാരെ ഒരു കടമുണ്ട്. ഇന്നലെ നടന്ന സംഭവം ഇപ്പോൾ ഡ്രൈവറായിട്ട് പറഞ്ഞത് 5 യാത്രക്കാരടങ്ങിയ ഒരു കാറ് റോങ് സൈഡിലേക്ക് വന്നപ്പോൾ ഈ വണ്ടീൻ്റെ അടിയിൽ പെടേണ്ടതാണ്. കഷ്ടകാലത്തിന് അവരെന്ത് ചെയ്ത് വണ്ടി കാവച്ചാലിലേക്ക് ചാടിച്ചിട്ട് അവരെ ജീവൻ രക്ഷിച്ച് ഇന്ന് പാവങ്ങളിപ്പോൾ ഇവിടെ കുടുങ്ങി കിടക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയ വാഹനങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഓവർ സ്പീഡ്, അതുപോലെ തന്നെ ഒരു ഓവർടേക്ക് ചെയ്ത് കയറുക. ചുരമാകുമ്പോൾ പലരും പല വിഷമത്താലാണ് ഇതിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ
ഏറ്റവും കൂടുതൽ ഓവർടേക്ക്.